999 മലകൾക്ക് മൂലസ്ഥാനം വഹിക്കുന്ന കോന്നി കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിലെ 10 ദിവസം നീണ്ടുനിൽക്കുന്ന പത്താമുദയ മഹോത്സവത്തിന് വിഷുക്കണി ദർശനത്തോടെ ആരംഭം കുറിക്കും. വെളുപ്പിനെ 4 മണിക്ക് മല ഉണർത്തൽ, കാവ് ഉണർത്തൽ, താമ്പൂല സമർപ്പണം, 41 തൃപ്പടി പൂജ, വിഷുക്കണി ദർശനം, രാവിലെ 6 മണിക്ക് നവാഭിഷേക പൂജ, 999 സ്വർണ്ണ മലക്കൊടി ദർശനം, നെൽപ്പറ, മഞ്ഞൾപ്പറ, നാണയപ്പറ, അൻപൊലി, അടയ്ക്കാപ്പറ, നാളികേര അപ്പറ, കുരുമുളക് പറ, എള്ള് പറ സമർപ്പണം. 7 മണി മുതൽ പത്താമുദയ മഹോത്സവത്തിന് ആരംഭം കുറിച്ച് 999 മലയ്ക്ക് കരിക്ക് പടേനി സമർപ്പണം. ഉപസ്വരൂപ പൂജകൾ, വാനരയോട്ട്, മീനൂട്ട്, മലക്കൊടി പൂജ, മലവില്ല് പൂജ, പ്രഭാത പൂജ, പുഷ്പാഭിഷേകം. Deputy speaker Chittayam Gopakumar, Jenish Kumar MLA, Konni block panchayat president MV Ambili, Aruvappulam panchayat president Reshma Mariam Roy എന്നിവർ ചേർന്ന് ഒന്നാം മഹോത്സവം ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്യും. കാവ് പ്രസിഡന്റ് CV Shantakumar അധ്യക്ഷത വഹിക്കും. സെക്രട്ടറി സലിം കുമാർ കല്ലേലി സ്വാഗതം പറയും. രാവിലെ 10 മണി മുതൽ സമൂഹസദ്യ, കല്ലേലി കൗള ഗണപതി പൂജ, ഊട്ടുപൂജ, വൈകിട്ട് മുതൽ 41 തൃപ്പടി പൂജ, ദീപാരാധന, ദീപക്കാഴ്ച, ചെണ്ടമേളം. രാത്രി 8 മുതൽ പ്രകൃതി സത്യങ്ങളെ സാക്ഷിവെച്ച് മല ഉണർത്തി ചരിത്ര പുരാതനമായ കുമ്പപ്പാട്ട് എന്നിവ നടക്കും.